പുതുക്കോട്ടയിലും തുറൈ അരസിപുരത്തുമൊക്കെ വാഹന പ്രചരണത്തിലെ പ്രസംഗത്തിന്റെ ഓരോ ഇടവേളയിലും ചുറ്റിലും വന്നുകൂടുന്നവരോട് OPS ചോദിക്കുന്നു, நமது ചിഹ്നം എന്നാ? പളാപളം അവരുടെ മറുപടി. സത്തമാക സൊല്ലുങ്കൽ പളാപളം പളാപളം അവർ ഉറക്കെ വിളിച്ചു പറഞ്ഞു. നമ്മുടെ ചക്കയാണ് അവരുടെ പളാപളം. പ്രവർത്തകരുടെ ടീഷർട്ടിൽ പളാപളം ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ബോർഡുകളിൽ വലിപ്പത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും മുൻ മുഖ്യമന്ത്രി Jayalalithaa യുടെയും ചിത്രത്തിന് നടുവിലും പ്രവർത്തകർ നൽകുന്ന വിശറിയിലും പളാപളം. തേൻവരിക്കയുടെ മധുരമുള്ള വിജയം പ്രതീക്ഷിക്കുന്ന മുൻ മുഖ്യമന്ത്രി കൂടിയായ പനീർശെൽവം പ്രസംഗത്തിന്റെ അവസാനം ചെറിയ ചക്ക ഉയർത്തിക്കാട്ടും. പതിഞ്ഞ ശബ്ദത്തിലാണ് OPS സംസാരിക്കുന്നത്. Jayalalithaa യ്ക്കും മോദിക്കും നന്ദി പറഞ്ഞാണ് തുടക്കം. ഞാൻ ആരെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. AIADMK യിൽ നിന്ന് എന്നെ ചതിച്ച് പുറത്താക്കിയതാണ്. അയാൾ ആരെന്നും നിങ്ങൾക്കറിയാമല്ലോ. എടപ്പാടി പളനിസ്വാമിയുടെ പേര് പറയാതെയാണ് ആരോപണം. രാഷ്ട്രീയ ശക്തി തെളിയിക്കാനാണ് OPS 74-ാം വയസ്സിൽ മത്സരിക്കുന്നത്. പാർട്ടിയിൽ നിന്ന് പുറത്തായതോടെ ബോഡി നായ്ക്കന്നൂർ MLA എന്ന വിലാസം മാത്രമാണ് സ്വന്തം. തേനിയിലെ പെരിയക്കുളത്ത് ചായക്കട നടത്തിയിരുന്ന പനീർശെൽവം Jayalalithaa യുടെ വിശ്വസ്തനായി വളർന്നു. 3 തവണ മുഖ്യമന്ത്രിയുമായി. ജയയുടെ മരണശേഷം AIADMK യിലെ ഉൾപോരും ബാഹ്യ ഇടപെടലുകളും കാര്യങ്ങൾ കൂഴച്ചക്ക കുഴയുന്നത് പോലെ ആയപ്പോൾ OPS out. നേരത്തെ ഔട്ടായ TTV ദിനകരനുമായിട്ടാണ് ഇപ്പോൾ കൂട്ട്. കഴിഞ്ഞ തവണ ദിനകരന്റെ പാർട്ടിക്ക് 14% വോട്ട് കിട്ടിയ മണ്ഡലമാണിത്. പുതുക്കോട്ട, രാമനാഥപുരം, വിരുദുനഗർ ജില്ലകളിലായി പരന്നുകിടക്കുന്ന മണ്ഡലത്തിൽ OPS ഉൾപ്പെടുന്ന തേവർ സമുദായത്തിന് നിർണായക സ്വാധീനവുമുണ്ട്. സിറ്റിംഗ് MP മുസ്ലിം ലീഗിലെ കനി നവാസാണ് മുഖ്യ എതിരാളി.
வடக்கலூர் மக்களின் கோரிக்கை, ஆவுடையார் கோவில் சுற்றுவட்டார பகுதிகளில் சாலை வசதி சரிவர செய்தர வேண்டும் என்பதையும், ஆவுடையார் கோவில் நகரப் பகுதிகளில் உள்ள பாதாள சாக்கடையை சரி செய்து கொடுக்க வேண்டும் என்பதும், ஆவுடையார் கோவில் சுற்றியுள்ள கிராமங்களில் தெருவிளக்குகள் அமைத்து தர வேண்டும் என்பதும், ஆவுடையார் கோவில் பேருந்து நிலையத்தை தரம் உயர்த்தி தர வேண்டும் என்பதும், ஆவுடையார் கோவில் சுற்றியுள்ள கிராமங்களில் உள்ள ஒன்றாக அங்கு போற்றப்படுகின்ற ஒரு பெரிய புண்ணிய ஸ்தலம். எப்படி பிரதமர் நரேந்திர மோடி ஐயா அவர்கள் தனிப்பட்ட கவனம் செலுத்தி காசியை உலகத்தர நகரமாக மாற்றியுள்ளார்களோ, அதை போல ராமேஸ்வரத்தை உலகின் பழங்கால புனித நகரங்களுக்கு நிகராக ராமேஸ்வரத்தை நான் உறுதியாக மாற்றி காட்டுவேன் என்பதனை இந்த நல்ல நேரத்திலே தெரிவித்துக் கொள்ள கடமைப்பட்டிருக்கிறேன். ராமேஸ்வரத்தை மட்டுமல்ல, சுற்றியுள்ள ராமநாதபுரம் மாவட்டத்தையே அது சீர்தூக்கி நிறுத்தும் என்பதனையும் இந்த நல்ல நேரத்திலே நான் தெரிவித்துக் கொள்ள கடமைப்பட்டிருக்கிறேன். இதோடு மட்டுமல்லாமல் ஏழை எளிய மக்களுக்கு இலவச வீடு கட்டுகிற திட்டம் அம்மக்களுக்கு வழங்கப்படும், இலவச வீட்டுமனை பட்டா வழங்கப்படும். இது போன்ற மக்களுடைய பிரச்சனைகளை, கோரிக்கைகளை, அதோடு மட்டுமல்லாமல் வானம் பார்த்த பூமி நம்முடைய பூமி.
News desk, Keralakaumudi.